ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശിവരാമനും കാർത്തിയും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളു നടക്കുകയാണ് കേട്ടോ. അപ്പൊ അഞ്ജലിയുടെ പേരില് നീ എന്തൊക്കെയാടാ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചാണ്. അപ്പൊ കുറെ നേരം കഴിഞ്ഞപ്പോ അവന്റെ ആ കൂടെ ഉള്ളവരെന്ന് പറയുകയാണ്, അതെ എടാ, ഒരു ആളെ തൊട്ടതിന്റെ കേസ് ഇതുവരെയും തീർന്നിട്ടില്ല, അതുകൊണ്ട് വേറൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ശരി ശരി എന്ന് പറഞ്ഞ ഇവന്മാർ രണ്ടുപേരും അങ്ങോട്ട് തള്ളി. എന്നിട്ട് ശിവരാമൻ അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോ ഫാദർ, നമുക്ക് ഇനിയും കാണേണ്ടി വരും, അപ്പോ തൽക്കാലം ഞങ്ങളങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ തുടങ്ങിക്കോടാ എന്ന് ചോദിച്ചു. അപ്പൊ അഞ്ജലിക്കെതിരെ വീണ്ടും പാട്ടൊക്കെ പാടി ഇവന്മാര് നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. അപ്പൊ ശിവരാമൻ നേരെ പെരക്കകത്തേക്ക് കയറി വന്നു. ശ്യാമളെ എന്ന് വിളിച്ചോണ്ടാണ്, കാലറി വിളിച്ച പോലെയാണ് വരുന്നത്. കയറി വന്നുടനെ തന്നെ എടി ശ്യാമളെ എന്ന് വിളിച്ചു. അപ്പൊ ശ്യാമള പുറത്തേക്ക് വന്നു. കൂടെ തന്നെ നമ്മുടെ പത്മയുണ്ട് കേട്ടോ. അപ്പൊ പത്മയും കൂടി വന്നു കേട്ടോ. ഇവർ രണ്ടുപേരുടെ ഇറങ്ങി വരികയാണ്. ഈ അലറി വിളി കേട്ടിട്ടാണ് വരുന്നത്. ആര്യയുണ്ട്, ഇന്ദിരയുണ്ട്, എല്ലാവരും ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ശിവരാമൻ ആകെ ദേഷ്യം പിടിച്ചാണ് വന്നിരിക്കുന്നത്. എന്താടി എന്താടി ഇവിടെ നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തൊക്കെയാ ആ ചെറുക്കന്മാർ ഇവിടെ നിന്ന് സംസാരിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ? അവരെന്തിനെ പറ്റിയാ സംസാരിച്ചതെന്നാ ചോദിച്ചത്. അവൻ അവൻ എന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോയത്, നിനക്ക് വല്ലതും അറിയോ എന്ന് ചോദിക്കുകയാണ്. എടി ചോദിക്കുന്ന കേട്ടില്ലേ, ഏത് കാശിന്റെ കാര്യമാ അവൻ പറഞ്ഞത്, ഏത് കൈക്കൂലി പറ എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടുന്നില്ല. ഇന്ദിര ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. ശ്യാമളെ അതെ. അപ്പൊ എന്തിനാ അവൻ അങ്ങനെ പറഞ്ഞെന്നാ നിന്നോട് ചോദിച്ചത്? ആരെങ്കിലും ഞാൻ ചോദിച്ചതിന് ആരെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് സമാധാനം പറ എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാതെ ശ്യാമള തലയും കുനിച്ചു പിടിച്ച് നിൽക്കാണ്. അതെ, അവൻ ആ കാർത്തിക്ക് അങ്ങനെ എന്തിനാ പറഞ്ഞതെന്നാ ചോദ്യം. അപ്പൊ ഇന്ദിരക്ക് എവിടെയോ സംശയം. ഡോക്ടറുടെ മകൾ ഒരു ഡോക്ടർ, എഞ്ചിനീയറുടെ മകൾ ഒരു എഞ്ചിനീയർ, വക്കീലിന്റെ മകൾ ഒരു വക്കീല്, പിന്നെ കൈക്കൂലിക്കാരന്റെ മകൾ ഒരു കൈക്കൂലിക്കാരി. എന്താ അവൻ പറഞ്ഞത്? എന്റെ അഞ്ജലി മോള് കൈക്കൂലി വാങ്ങിയെന്നല്ലേ പറഞ്ഞതിനർത്ഥം. എന്റെ അഞ്ജലി മോള് എങ്ങനെ വാങ്ങാനാ, അതെങ്ങനെ സംഭവിക്കും എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ഒന്നും മിണ്ടാതെ ശ്യാമള ഇങ്ങനെ നിൽക്കുക. എന്റെ പണ്ട് എന്നെ കുടുക്കിയ അതേ ട്രാക്കിൽ തന്നെ വീണ്ടും എന്റെ മകളെയും കൂടി കൊണ്ട് നിർത്താൻ നോക്കുക അവര്. ഞാൻ വിട്ടുകൊടുക്കില്ല, ഒരിക്കലും ഒരിക്കലുമില്ല. പക്ഷേ അതെങ്ങനെ സാധിച്ചെടുക്കും എന്നിങ്ങനെ ചോദിക്കാം. അതാ ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ഇന്ദിരയ്ക്ക് എവിടെയോ ഒരു ഡൗട്ട് കേട്ടോ. അപ്പൊ ഇന്ദിര എങ്ങനെയാ സംഭവിച്ചതെന്ന് ശിവരാമൻ ഒരു പിടുത്തവുമില്ല. എന്റെ മോള് ആരുടെയും കയ്യിൽ നിന്നും ഒരു രൂപ കാശ് പോലും വാങ്ങില്ല. അവള് അവള് ഈ അഡ്വക്കേറ്റ് ശിവരാമകൃഷ്ണന്റെ മോളാ അവള്, അതുകൊണ്ട് ഒരിക്കലും വാങ്ങില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പത്മയും ഒന്നും പറയുന്നില്ല. പത്മയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അവസാനം ഇന്ദിര കയറി ഇടപെടുകയാണ്. അതെ, അങ്ങനെ വായി തോന്നിയതൊന്നുമല്ല അവൻ വിളിച്ചു പറഞ്ഞത്, അതിനും കാര്യമുണ്ട് എന്ന് ഇന്ദിര പറയാണ്. സത്യം തന്നെയാ, അതില് ചില സത്യങ്ങളുണ്ട്, ഞാൻ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ. അതെ, അവള് അവൻ ഉദ്ദേശിച്ചത് എന്താന്ന് ഞാനിപ്പം മനസ്സിലാക്കി തരാം എന്ന് പറയാണ് കേട്ടോ. അത് ആര് കൈക്കൂലി വാങ്ങിയെന്നാ എന്നിങ്ങനെ ചോദിച്ചു. അതിനൊക്കെ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഇന്ദിര നേരെ അകത്തേക്ക് പോയി ഈ സഞ്ചി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. അതായത് ആ പൈസ, അനുപമ കൊടുത്ത പൈസ. ഇത് കണ്ട് ഞെട്ടി. ഇത് തന്നെയാണ് കൈക്കൂലി, ഇതാണ് സാധനം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ശ്യാമളയോട് തന്നെ ചോദിക്ക ശിവരാമേട്ട എന്ന് പറയുകയാണ്. അപ്പൊ ശ്യാമള ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാതെ ഇങ്ങനെ തല കുനിഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് ഇവള് നേരെ കുടഞ്ഞ് അവിടേക്ക് ആ രൂപം മൊത്തം വിട്ടു. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നേരെ ശംഖുചക്രത്തിലാണ്. അപ്പൊ ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ് ഇന്ദുവും അതുപോലെ തന്നെ നന്ദിനിയും കൂടി. അപ്പൊ ദേണ്ട ഹരി ഹരീന്ദ്രനും വന്നിട്ടുണ്ട്. അപ്പൊ ഇവർ ഒരുമിച്ചിരിക്കാം എന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോകാനായിട്ട് ക്ഷണിച്ചു. അപ്പൊ അഭിലാഷ് എവിടെ, അവൻ എന്ത് ചെയ്യാ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഭിലാഷ് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പൊ ഇന്നെന്താ പുട്ടാണോ അപ്പം എന്ന് പറഞ്ഞു. അപ്പൊ അല്ല, ബിസിനസ്സൊക്കെ എങ്ങനെ പോന്നു? ഓ, ഓൾ ഗുഡ്, കുഴപ്പമൊന്നുമില്ല എന്ന് അഭിലാഷ് ഇങ്ങനെ പറയാണ്. അബിയുടെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ കുറവാ, ഈ can manage it itself, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. പക്ഷേ കുറഞ്ഞ പക്ഷം ഇളയതിനെ പോലെ ഈ കൃഷിയെന്നും മീൻ പിടുത്തമെന്നൊക്കെ പറഞ്ഞ് കറങ്ങടക്കുന്നില്ലല്ലോ, അത് തന്നെ വലിയ ആശ്വാസം എന്ന് പറയാണ്. അപ്പൊ വേഗം തന്നെ അനുപമ കറിയും വെള്ളവും ഒക്കെ എടുത്തോണ്ട് വരികയാണ്. അയ്യോ മോളെ, മോളെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇവിടെ ചെയ്യാൻ വേറെ സ്ത്രീകളുണ്ടല്ലോ, പിന്നെന്തിനാ? മോളെ, മോളവിടെ ഇരിക്കെ, അതൊക്കെ നന്ദിനി ഇന്ദു നോക്കിക്കോളും എന്ന് പറഞ്ഞു. എന്താ നന്ദിനി നോക്കി നിൽക്കുന്നത്? മോൾക്കൂടെ ഫുഡ് വിളമ്പിക്കൊടുക്ക. അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അനുപമ ഈ വീട്ടിലെ മൂത്ത മരുമകളാ. അതുകൊണ്ട് തന്നെ അവൾക്ക് കിട്ടേണ്ട റെസ്പെക്റ്റും ബഹുമാനവും എല്ലാം നിങ്ങൾ നിലയും വിലയും ഒക്കെ എല്ലാവരും അവൾക്ക് കൊടുത്തിരിക്കണം. ഇത് കേട്ട അഭിലാഷനും കലി പൂട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാ എല്ലാവരും, മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ദുവിനാണെങ്കിൽ ദേഷ്യം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. നന്ദിനി വിളമ്പിക്കൊടു എന്ന് പറഞ്ഞു. പിന്നെ അതെ, വനുവിന് എന്താ വേണ്ടെന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ചെയ്തു കൊടുക്കണം കേട്ടോ എന്ന് പറയാണ്. ആ അപ്പൊ അവളൊന്ന് പൊങ്ങി ഒന്ന് പൊങ്ങി അങ്ങനെ ഇരിക്കുകയാണ് അനുപമ. അപ്പൊ ബിന്ദു ഇങ്ങനെ എന്താ പറയാ, കറിയൊക്കെ വിളമ്പാൻ തുടങ്ങിയപ്പം അയ്യോ മതി ആന്റി, എനിക്ക് മതി, ഞാൻ ഡയറ്റിലാ, അധികം ഫുഡില്ല, കൺട്രോൾ ചെയ്താ. ഞാൻ ഇന്ന് മുതൽ ഡയറ്റില് ഞാൻ ജ്യൂസ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുക. ഇന്ദു ആന്റി എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് റെഡിയാക്കി തന്നാ മതി എന്ന് പറഞ്ഞു. അയ്യോ ബുദ്ധിമുട്ടാവോ? എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഓറഞ്ച് ഇവിടെ ഇല്ലേ, ഒരു ജ്യൂസ് അടിച്ച് മോൾക്ക് കൊണ്ട് കൊടുക്ക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കണ്ണുരുട്ടാതെ എന്ന് രാഘവനുണ്ണി പറയാണ്.
അപ്പോൾ ഫ്രഷ് ജ്യൂസ് ശരിയാക്കാനായിട്ട് അവന് മോള് ചോദിച്ചു കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് പൊക്കി പിടിച്ചിരിക്കുകയാണ് രാഘവൻ. അപ്പം ഒന്നും മിണ്ടാതെ ഇന്ദു ദേഷ്യത്തില് അടുക്കളയിലേക്ക് പോയി. മോളെ, നിനക്ക് ഈ വീട്ടിലെ ആരോടും എന്തും ചോദിക്കാനും പറയാനുള്ള അവകാശവും എല്ലാ സ്വാതന്ത്ര്യവും നിനക്ക് ഇന്നു മുതലുണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. ഒന്നിനും ഒരു മടിയും മോള് വിചാരിക്കുകയേ വേണ്ട കേട്ടോ. അപ്പൊ ഒന്നും മിണ്ടിയില്ല, ഇവരിങ്ങനെ കലി പൂണ്ട് നിൽക്കാണ്. അപ്പം ഇന്ദു ചെന്ന് നേരെ ജ്യൂസ് അടിക്കുകയാണ്. അതെ, സത്യം പറഞ്ഞാല് ഈ കേസിലെ കാര്യങ്ങളൊക്കെ അനുകൂലമായി മാറിയതും സാറിന്റെ നിലയും വിലയും ഒക്കെ നിലനിന്നതും എന്ന് പറഞ്ഞ അനുപമ കാരണമെന്നാണ് സാറ് ഇപ്പൊ പറയുന്നത്. അപ്പം അന്നൂടെ പൊങ്ങി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞു. അനുപമ രക്ഷിച്ചത് ഈ ശംഖുചക്രം ചറവ തറവാടിന്റെ അഭിമാനമാ, അതുകൊണ്ട് മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇനി മുതൽ അങ്ങോട്ട് ഇവളുടെ ആഗ്രഹത്തിന് ഒരു തടസ്സവും ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. അല്ല, എന്താ മോക്ക് സന്തോഷല്ലേ, ഹാപ്പി അല്ലേ? അത് പിന്നെ അങ്കിൾ എനിക്ക് എന്ന് പറഞ്ഞു. മോക്ക് എന്തോ കാര്യം സംസാരിക്കാനുണ്ടല്ലോ, എന്തിനു മടി വിചാരിക്കണം, എന്തും ആരോടും മോക്ക് വെട്ടി തുറന്ന് സംസാരിക്കാം, നോ ബോതേഡ്. പിന്നെ ഹരീന്ദ്രൻ, അത് നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, അത് കാര്യമാക്കേ വേണ്ട, ഇയാളുടെ മുന്നിൽ ഫോർമാലിറ്റീസ് ഒന്നും ആവശ്യമില്ല. ഇനി നിനക്ക് എന്തും വെട്ടി തുറന്ന് സംസാരിക്കാം, he's like family member you know. അല്ല അങ്കിൾ, എന്റെയും അഭിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഓ, ഒരു കൊല്ലായോ? പക്ഷേ ഇതുവരെ ഞങ്ങൾ ഹണിമൂണെന്ന് പറഞ്ഞിട്ട് ഒരിടത്തു പോയിട്ടില്ല. അപ്പം ഇതായിരുന്നു അനുപമയുടെ ആവശ്യം. ഓ my God, നാം പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. ഇവർ രണ്ടുപേരും ഇതുവരെ ഹണിമൂണിന് പോയിട്ടേയില്ല, നമ്മൾ ആരും അത് ശ്രദ്ധിച്ചതുമില്ല. കഷ്ടം തന്നെ കാര്യം. എന്താ നന്ദിനി, നീയെങ്കിലും അതൊന്ന് അന്വേഷിക്കേണ്ടതായിരുന്നില്ലേ? എന്താ അഭി, ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? അയ്യോ, അത് അഭിയുടെ കുഴപ്പമല്ല, ഓരോ ബിസിനസ് തിരക്കൊക്കെ കാരണം കൊണ്ടാ, അത് വേറെ കുഴപ്പമില്ല. എന്തോന്നു തിരക്ക്, ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. നന്ദിനി, നീ ഇതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കാത്തത് എന്താ നന്ദിനി എന്നിങ്ങനെ ചോദിക്കാം. ഇനിയിപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പം ഒന്നും മിണ്ടിയില്ല. അപ്പം ഇന്ദു ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മോള് വിഷമിക്കണ്ട കേട്ടോ മോളെ അനു, നിനക്ക് എവിടെയാ പോകേണ്ടെന്ന് വെച്ചാൽ നീ തീരുമാനിച്ച് ഓഫീസിൽ അറിയിച്ചാൽ മതി. അത് എന്താ പാരീസോ യു കെയോ കാനഡയോ എവിടെയാന്ന് വെച്ചാ മോള് തീരുമാനിച്ചോ. ബാക്കിയൊക്കെ ഇതേ ഹരീന്ദ്ര എല്ലാം ശരിയാക്കി തന്നോളും. എന്താ ഹരി? ഓക്കെ സാർ, ഡൺ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ സന്തോഷം, ആള് ഭയങ്കര ഹാപ്പിയാ. ആ പിന്നെ ഒരു കാര്യം കേട്ടോ മോളെ, ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ലല്ലോ, അതുകൊണ്ട് പറയാം. പിന്നെ പക്ഷേ മോള് ഒരു കണ്ടീഷനോടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ അഞ്ജലി, അവൾ ഇനി കോടതിയുടെ വരാന്തയിൽ പോലും കാലുകുത്താൻ ഇടവരുത്തരുത് ഒരിക്കലും. അത് മോള് എനിക്ക് വാക്ക് തരണം എന്ന് പറയാണ്. എന്താ ബുദ്ധിമുട്ടുണ്ടോ? അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചാൽ, അതെ വീണ്ടും ഞാൻ പറയുന്നു, കോടതിയുടെ കാര്യങ്ങൾ നടക്കേണ്ടതുപോലെ നടന്നാൽ വീട്ടിലെ നിന്റെ കാര്യങ്ങളും നടക്കേണ്ടതുപോലെ തന്നെ നടക്കും, ഒരു സംശയവും വേണ്ട എന്ന് പറയാണ്. ഞാൻ പറഞ്ഞത് മോക്ക് പിടികിട്ടിയല്ലോ അല്ലേ? പിടികിട്ടി അങ്കിൾ, ഓക്കെ അല്ലേ? ഓക്കെ അങ്കിൾ, അങ്കിൾ എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അതാണ് that's my girl എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തില് എഴുന്നേറ്റങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ അബിയും കൂടി എഴുന്നേറ്റ് പോവാ. അബി, നീ എന്താ ഫുഡ് കഴിക്കാത്തെ? ബാക്കി കൂടെ കഴിച്ചിട്ട് പോ. അയ്യോ എല്ലാവരോടും ഇതേണ്ട ഇതും കൂടി ഉരുട്ടി അവളുടെ വായിലേക്ക് തള്ളിക്കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അബി ദേഷ്യത്തിൽ അങ്ങ് എഴുന്നേറ്റങ്ങ് പോയി. അപ്പം വേഗം തന്നെ അല്ല അങ്ക ആന്റി, പാരീസിൽ പോണോ യു കെ പോണോ കാനഡ, എവിടെയാ ഞാൻ പോണതെന്നാ ഒന്ന് കിടക്കുമ്പോ ഞാൻ ഏത് തിരഞ്ഞെടുക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഉം അല്ല ആന്റി, എന്താ ആന്റിയുടെ ഒരു അഭിപ്രായം? ചുടുകാട്ടിലേക്ക് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നന്ദിനി അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പൊ ഇന്ദു ജ്യൂസുമായിട്ട് വന്നു. ദാ ഇനി ഇതില്ലാത്തത് കൊണ്ട് തിന്നതിനി എല്ലിൻ്റെ ഇടയിൽ കുത്തണ്ട. അയ്യോ ഇപ്പോഴാണോ ഇന്ദു ആന്റി കൊണ്ടുവരുന്നത്? ഓറഞ്ച് ജ്യൂസ് കുടിക്കാനുള്ള ആ മൂടുണ്ടല്ലോ അതങ്ങ് പോയി ആന്റി. എനിക്ക് ഇനി ഇതെനിക്ക് വേണ്ട കേട്ടോ, ഇന്ദു ആന്റി തന്നെ കുടിച്ചോ, ചൂട് പിടിച്ച തലച്ചോറൊക്കെ ഒന്ന് തണുക്കട്ടെന്നേ. എന്നിട്ട് അവൾ അങ്ങ് പോവാണ് കേട്ടോ. ആ പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒരു മാംഗോ മൊജിറ്റോ അതെനിക്ക് കൊണ്ടുവന്നാ മതി, ധൃതിയൊന്നും ഇല്ലെന്നേ, പതുക്കെ മതി എന്ന് പറഞ്ഞ് ഇവളെ ആജ്ഞാപിച്ചിട്ട് അങ്ങ് പോവാണ്. ഇതുകൊണ്ട് കലി പൂണ്ടിങ്ങനെ നിൽക്കാണ് ഇന്ദു. അത്രയ്ക്ക് ദേഷ്യമാണ് ഇവളെ കാണുമ്പോൾ ഇവരെ കൊല്ലാനുള്ള കലിപ്പിലിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് അഞ്ജലിയുടെ വീട്ടിലാണ്. അപ്പൊ ആര്യയുണ്ട്. അപ്പൊ ആര്യ മാറി മാറി അഞ്ജലിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പം വേഗം തന്നെ നമ്മുടെ പത്മ ഇറങ്ങി വന്നു. പത്മയും ഇങ്ങനെ നോക്കുകയാണ്, ചേച്ചി അവരെ അന്വേഷിക്കാൻ പോയിട്ട് ഇതുവരെയും അവരെ ആരെയും കണ്ടില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാണോ എന്തോ, ഒന്നും മിണ്ടാതെ സ്കൂട്ടർ എടുത്തോണ്ട് ഒറ്റ പോക്കാന്ന് പറഞ്ഞപ്പോ മുതലേ ഫോണിൽ ഞാൻ ശ്രമിക്കുന്നതാ, വിളിച്ചിട്ടാണെങ്കിലൊന്നും എടുക്കുന്നത് പോലുമില്ല. ഷോ. അപ്പോഴേക്കും ദേ കുഞ്ഞപ്പനും നമ്മുടെ നീലിയും കൂടി അങ്ങോട്ടേക്ക് എത്തി. അപ്പൊ അവര് വന്നിട്ട് എന്തായി എന്നിങ്ങനെ ചോദിക്കാണ്. വല്ല അറിവും അല്ല, കൊച്ചു വക്കീൽ വന്നായിരുന്നോ? ഇല്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മളെ സ്ഥിരം ചെല്ലാറുള്ള എല്ലാ സ്പോട്ടിലും ആള് ചെന്നിട്ടില്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ചെയ്യുക? വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും മധുവും കൂടി അങ്ങോട്ടേക്ക് എത്തി. മധു, ഞാന് ചെല്ലാടുത്ത് അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ വിളിച്ചിട്ട് എടുക്കുന്നതുമില്ല, ചോദിക്കാവുന്നവരോട് ചോദിച്ചു. ഷോ എന്റെ ദൈവമേ, ഇതിപ്പോ പത്മേ, ഇതിപ്പോ സംഗതി പന്തിയല്ലെന്നാ തോന്നുന്നത്. പറഞ്ഞത് വെച്ച് വല്ലാതെ മനസ്സ് നൊന്താ അവൾ അവിടുന്ന് പോയിരിക്കുന്നത്. ഇനി എന്തു ചെയ്യോ എന്തോ എന്നിങ്ങനെ ചോദിച്ച് ഇവരെ വിഷമിക്കുക. വിളിച്ചിട്ടാണെ ഫോണും എടുക്കുന്നില്ല എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ആര്യ വെപ്രാളം പിടിക്കുക. എന്തെങ്കിലും കുഴപ്പം? ഒരു കുഴപ്പമില്ല, നിങ്ങളെ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. നീലി, നീ മധുവിന്റെ കൂടെ ചെല്ല, സ്കൂട്ടിൽ കയറി ഡൗൺ അടിക്കുക, ഞാൻ വേറെ വരാം എന്ന് പറഞ്ഞ് ഇവര് മൂന്നുപേരും വീണ്ടും വേറെ വഴിക്ക് ഇങ്ങനെ പോയി അന്വേഷിക്കാൻ പോയിരിക്കുകയാണ്.
അപ്പൊ പത്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടമായി. ശരിക്കും പറഞ്ഞാ ശരിക്കും ശ്യാമളാമ്മ കാരണം കോടതിയിൽ കയറാൻ പറ്റാത്തതിൽ അത്രയ്ക്ക് മനപ്രയാസം ഉണ്ടായിരുന്നു ചേച്ചിക്ക്. ചേച്ചി എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞിട്ടും അമ്മ ഒരിക്കലും സമ്മതിച്ചതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇന്ദിര അങ്ങോട്ടേക്ക് വരുന്നത്. ആ എന്താടി അവളെ ചാവാൻ പോയിട്ട് വന്നില്ലേ ഇതുവരെ എന്ന് ചോദിച്ചു. ചാവാൻ പോയാലും ചാവുമല്ലേ ഉള്ളൂ, തിരിച്ചു വരുമെന്ന് എങ്ങനെയാ എന്ന് ചോദിച്ചു. ഓ ആ ഒരു പരിഹാസം. ദേ ഈ ഒരു പെണ്ണ് ഒറ്റ ഒരുത്തിയ ഇതിനെല്ലാം കാരണം എന്ന് പറയണം. അല്ലെങ്കിലേ ഈ കേസും പൊല്ലാപ്പും ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തിനാ എന്നിട്ട് ഇപ്പതേ വന്ന് വന്ന് ഓരോരുത്തരതേ വീട് കയറി വന്ന് ആക്രമിക്കാൻ വരെ തുടങ്ങിയിരിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് മനസമാധാനം പോയി. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ, വൃത്തികെട്ട ജന്തു എന്ന് പറഞ്ഞ് പത്മ ഇങ്ങനെ പറയാണ്. ശ്ശേ, എന്ത് കഷ്ടമാ എന്റെ പൊന്നമ്മേ, ഒന്ന് മിണ്ടാതിരിക്കോ, ഒന്ന് നിർത്താവോ? ഞാൻ നിർത്തിയിട്ട് എന്തിനാടി, പുറത്ത് പോയാൽ തിരിച്ചു വരുവോ? ഇല്ലല്ലോ. ഹോ, ഇവിടെ ആരും എങ്ങോട്ട് പുറപ്പെട്ടൊന്നും പോയിട്ടില്ല. അഞ്ജലി വരാൻ ഇത്തിരി അല്പം ലേറ്റ് ആവും, അത്ര തന്നെ, അല്ലാതെ വേറൊന്നുമില്ല. തന്നെ തന്നെ നോക്കിയിരുന്നോ, ഇപ്പൊ വരും. ദേ ദേ ഞാൻ പറയുന്നത് നിങ്ങൾക്കാർക്കും എന്താ പിടിക്കാത്തത്? ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. കാ കാശിന് ഗതിയില്ലാത്ത ഈ വീട്ടിലെ നോട്ട് കെട്ടുകളാ വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രവുമല്ല, അത് ഞാൻ കയ്യോടെ പിടികൂ പിടികൂട്ടി കൊടുത്തപ്പോ ശിവരാമേട്ടന് തൃപ്തിയായി. ഇപ്പൊ പെണ്ണൊരുത്തിയുള്ളതിനെയും കാണാനില്ല. ഇനിയിപ്പോ അവളെന്തെങ്കിലും കടുകൈ ചെയ്യുവോന്നാ എന്തിനുള്ളൊരു കുഴപ്പമാണോ എന്തോ. ഇനിയിപ്പോ അവളെങ്ങാനും വല്ലതും കടുകൈ ചെയ്ത് കളയുവോ എന്റെ പേടി. എന്റെ പൊന്നമ്മേ ഒന്ന് നിർത്തുവോ, മനുഷ്യന്റെ മനസ്സമാധാനം കളയാതെ ഒന്ന് അകത്ത് കയറി പോവോ? ഓ ദൈവത്തെ ഓർത്ത് കൈയെടുത്ത് തൊഴാം ഞാൻ എന്ന് പറഞ്ഞ ആര്യ. തൊഴേണ്ടി വരൂടി ഉറപ്പ്. നീയൊക്കെ എനിക്കിപ്പൊ പറഞ്ഞാ മനസ്സിലാവില്ല, നേരിട്ട് കൊള്ളുമ്പോഴേ നീയൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞ് ഇന്ദിര നേരെ അകത്തേക്ക് ചാടിത്തുള്ളി കയറി പോവാണ്. അപ്പൊ വേഗം പത്മയ്ക്ക് ആകെ സങ്കടമായി. ഇന്ദിരാമ്മ പറയുന്നതിലും കാര്യമുണ്ട്. എന്റെ ഈ കേസാ എല്ലാ പ്രശ്നത്തിനും കാരണം. വേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞ ഈ ശരിക്കും പറഞ്ഞാ ഈ നാശം പിടിച്ച ജീവിതം അവസാനിപ്പിച്ചാലോന്നാ. നീ ഒന്ന് മിണ്ടാതിരുന്നേ, അതൊരു വാ പോയ കോടാലിയാ. ഇനി വള വളാന്ന് എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും, നീ ഒന്നും കാര്യമാക്കി എടുക്കണ്ട. അപ്പൊ കിട്ടിയില്ല. അപ്പോഴാണ് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. ദേ അർജുനാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് അഞ്ജലിയുടെ വീടല്ലേ എന്ന് ചോദിച്ചു. അഞ്ജലി ഇവിടെ ഉണ്ടോ? ഇല്ല. ആരാ? മനസ്സിലായില്ലല്ലോ. അല്ല ഞാൻ അർജുൻ എന്ന് പറഞ്ഞ. അല്ല രാജീവ് അഞ്ജലിയുടെ കൊളീഗ. ഓഹോ മനസ്സിലായി മനസ്സിലായി, ആ നിത്യാശ സൊല്യൂഷൻസിലെ അമ്പാടി സാറിന്റെ, ആ അത് തന്നെ എന്ന് പറഞ്ഞു. എനിക്ക് അഞ്ജലി വക്കീലിനെ ഒന്ന് കാണണമായിരുന്നല്ലോ, ആളെവിടെ പോയിരിക്കാം? അത് പിന്നെ അഞ്ജലി കോടതിയിലേക്ക് ഹാജരാകാൻ പോയതാ, പക്ഷെ ഇതുവരെ തിരികെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. ഒരു അത്യാവശ്യത്തിന് ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുത്തിരുന്നില്ല, അതാ ഞാൻ ഇങ്ങ് വന്നത്. അഞ്ജലി ഇങ്ങോട്ടെങ്ങാനും വിളിക്കുമോ മറ്റോ? ഇല്ല, വിളി ഞങ്ങൾ വിളിച്ചിട്ടും എടുത്തിട്ടില്ല ഫോൺ എന്ന് പറഞ്ഞു. കേസിന്റെ കാര്യത്തില് എന്തോ ഒരു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനും അത് അറിഞ്ഞിട്ടാ അഞ്ജലിയെ വിളിക്കാൻ നോക്കിയത്.
അല്ല, കുട്ടി അഞ്ജലിയുടെ കസിൻ ചേച്ചിയാ എന്ന് പറഞ്ഞു. ആര്യ ഓ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം എന്ന് പറഞ്ഞു. അല്ല, ഏതായാലും കുട്ടി വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. ഇന്ന് പുള്ളിക്കാരിക്ക് കോടതിയിലെത്തിയ കേസിന് ഹാജരാവാൻ പറ്റിയിട്ടില്ല, അതിന്റെ അതിന്റെ വലിയ ടെൻഷനോ മറ്റോ ആയിരിക്കും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ചിലപ്പോ കേസിനെ സംബന്ധിച്ച വല്ല വിവരശേഖരണത്തിനോ മറ്റോ പോയതോ വല്ലോ ആയിരിക്കുന്നേ. എന്തായാലും ഞാനും ഒന്ന് തിരക്കി നോക്കാം എന്ന് പറഞ്ഞു. അർജുൻ വേഗം അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അല്ല അതെ, ഞാൻ എന്റെ നമ്പർ തരാം, ഇനി എങ്ങാനും അഞ്ജലി ഇങ്ങോട്ട് വന്നാല് എന്നെ ഒന്ന് അറിയിക്കണേ എന്ന് പറഞ്ഞു. എന്റെ നമ്പർ എഴുതിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ആ നമ്പരും നമ്മുടെ ഇവളുടെ കയ്യിൽ കൊടുത്ത ശേഷം നേരെ അങ്ങോട്ടേക്ക് അഞ്ജലി അന്വേഷിക്കാനായിട്ട് അർജുനും പോവാ. ഷോ, ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുവാണോ എന്റെ എന്തോ, എന്റെ ഈശ്വര, നേരെ വിരുട്ടാനും തുടങ്ങി. അപ്പൊ അഞ്ജലി ഇതേണ്ട ഒരു പാറപ്പുറത്ത് പോയി ആളോരോടും മിണ്ടാതെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. കൂടെ ഹൈപ്പോട് ചെയ്തേക്കണേ. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.